പറയാനുള്ളത് നേരത്തെ എന്നോട് പറഞ്ഞില്ലേ? അതിൽ കൂടുതലൊന്നും എനിക്ക് കേൾക്കണ്ട മാധവേട്ടാ. തീർത്ഥയുടെ ശബ്ദത്തിൽ നിരാശയും സങ്കടവും ഇടകലർന്നിരുന്നു. അവൾക്കെന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. മാധവേട്ടന്റെ ജീവിതത്തിലെ തന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള മനസ്സിന്റെ പിരിമുറുക്കം അവളുടെ മുഖഭാവത്തെ എടുത്തു കാട്ടി. എന്താ തീർത്ഥ അങ്ങനെ പറഞ്ഞത്? അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് മാധവ് അങ്കലാപ്പിലായി. അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അവളുടെ കൺപീലികൾ ഈറനായി. ഒന്ന് നിർത്തിക്കൊണ്ട് അവൾ തുടർന്നു. ആർദ്രയുടെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവരെയും പോലെ മാധവേട്ടനും അറിയാം. എന്നിട്ടും പിന്നെയും അവൾ വരുമ്പോൾ എന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത്? ആ കൈച്ചെയിൻ അവൾ മനഃപൂർവ്വം കാറിൽ ഇട്ടതാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനൊരവസരം മാധവേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാണ്? ഉള്ളിൽ നിന്നും തികട്ടി വരുന്ന സങ്കടമടക്കാനായി അവൾ ചുണ്ട് കടിച്ചു പിടിച്ചു. അവളുടെ മുഖത്തെ മേഘപടലങ്ങൾ മാധവ് കണ്ടു. അത് ഏത് നിമിഷവും പെയ്യുമെന്ന് അവന് തോന്നി. ഞാൻ മനഃപൂർവ്വമല്ല തീർത്ത. അപ്പോൾ ഞാൻ അതിന് സമ്മതിച്ചില്ലെങ്കിൽ അവൾ വീണ്ടും വീണ്ടും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഒഴിഞ്ഞു പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് കരുതിയാണ് ഞാനും സംസാരിക്കാമെന്ന് കരുതിയത്. പക്ഷേ അതിത്രയും വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ കരുതിയില്ല. മാധവന്റെ ശബ്ദം ദേഷ്യവും സങ്കടവും ഇടകലർന്നിരുന്നു. അവൻ എന്തെന്നില്ലാത്ത ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഒരു വലിയ തെറ്റ് ചെയ്ത പോലെ മനസ്സിന്റെ പിരിമുറുക്കം അവന്റെ മുഖഭാവത്തെ എടുത്തു കാട്ടി. തീർത്ഥ അതിന് മറുപടി പറഞ്ഞില്ല. മിഴികൾ തറയിലൂന്നി നിന്നു. ഇനി ഞാനായിട്ടിങ്ങനെ അവസരമുണ്ടാക്കില്ല, ഉറപ്പ്. മാധവ് അവളുടെ തോളിൽ പിടിച്ചു. മാധവിന്റെ സ്പർശനം അറിഞ്ഞെങ്കിലും ഒന്ന് മൂളിയതല്ലാതെ തീർത്ഥ മുഖമുയർത്തുകയോ അവനെ നോക്കുകയോ ചെയ്തില്ല. അല്പനേരം അവളെ നോക്കി നിന്നിട്ട് മാധവ് നിരാശയോടെ റൂമിന് പുറത്തേക്കിറങ്ങി. അവൻ പോയതും അവൾ മുഖമുയർത്തി. ചുടുകണ്ണുനീർ കവിളുകളെ പൊള്ളിച്ചുകൊണ്ട് കണ്ണുകളിൽ നിന്നും താഴേക്ക് ഒഴുകിയിറങ്ങി. മേലേടത്തെ ഒതുക്കുകളിലെ തൃക്കാർത്തിക ദീപങ്ങൾ തെളിച്ചമില്ലാതെ മിനിഞ്ഞുകത്തി. ഈറൻ തലമുടിയുടെ തുമ്പ് കെട്ടിക്കൊണ്ട് തീർത്ഥ മെല്ലെ അടുക്കളയിലേക്ക് നടന്നു. 4 മണിക്കെങ്കിലും അടുക്കളയിൽ കയറിയാലേ രാവിലത്തേക്കും ഉച്ചത്തേക്കുമുള്ളതും ഓഫീസിൽ പോകുമ്പോഴേക്കും റെഡിയാവൂ. വെളുപ്പിനെ അടുക്കളയിൽ കയറിയില്ലെങ്കിലും ജാനകി ചിറ്റ ഒന്നും പറയില്ല. പക്ഷേ അതല്ലല്ലോ ശരി. രാവിലെ താൻ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ പണികളും എടുക്കുന്നത് ആ പാവം തനിച്ചല്ലേ. ഒരു കൈസഹായത്തിന് പോലും ആരുമില്ല. ഓരോന്നോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ജാനകിക്കൊപ്പം മോഹനുമുണ്ട് അടുക്കളയിൽ. മോഹനെ കണ്ടതും അവൾ അടുക്കള വാതിൽക്കൽ തന്നെ നിന്നു. അവളെ കണ്ട മോഹൻ കയ്യിലൊരു കപ്പ് ചായയുമായി കനപ്പിച്ച മുഖഭാവത്തോടെ പുറത്തേക്കിറങ്ങിപ്പോയി. എന്താ മോഹൻ സാർ പതിവില്ലാതെ അടുക്കളയിൽ? മോഹൻ പോയതും ആശ്വാസത്തോടെ അടുക്കളയിലേക്ക് കയറിക്കൊണ്ട് അവൾ തലേന്ന് അരച്ചു വെച്ച ദോശമാവ് ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്കെടുത്തു വെച്ചു. ഏട്ടന് വയറിന് നല്ല സുഖമില്ല, ഇഞ്ചിച്ചായ കുടിക്കാൻ വന്നതാണ്. അരി കഴുകി അടുപ്പത്തിടുകയാണ് ജാനകി. ഓ, പിന്നെ അവളൊന്നും ചോദിക്കാൻ നിന്നില്ല. പണികൾ ഓരോന്നായി ഒതുക്കിക്കൊണ്ടിരുന്നു. തീർത്ത.
ഇഡലി ചെമ്പിൽ നിന്നും ഇഡലിത്തട്ട് ഇറക്കി വെക്കുകയായിരുന്ന തീർത്ഥ ജാനകിയുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. കുറച്ച് കറിവേപ്പില പറിച്ചോണ്ട് വരുമോ? ഞാനിപ്പോൾ പോയാൽ ഇത് കരിയും. ഗ്യാസിൽ വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇളക്കിക്കൊണ്ട് ജാനകി പറഞ്ഞു. ആ ചിറ്റേ. അവൾ പിന്നാമ്പുറം വഴി പുറത്തേക്ക് നടന്നു. അവളേക്കാൾ അല്പം പൊക്കമുള്ള വേപ്പിൽ നിന്നും വേപ്പില പൊട്ടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പിറകിൽ ആരുടെയോ സാമീപ്യം അവൾ അറിഞ്ഞത്. തല ചെരിച്ചു നോക്കിയപ്പോൾ മാധവ്. അവനെ കണ്ടപ്പോൾ ചൊടികളിൽ പുഞ്ചിരി വിടർന്നെങ്കിലും വേഗം തന്നെ അടക്കി പിടിച്ചുകൊണ്ട് അവൾ വേപ്പില പൊട്ടിക്കാൻ ശ്രമിച്ചു. ഞാൻ പൊട്ടിച്ചു തരാം. നല്ല ഇല പൊട്ടിക്കാനായി അവൾ ചാടുന്നത് കണ്ട് മാധവ് മുൻപോട്ട് വന്നു. വേണ്ട. കയ്യിൽ കിട്ടിയ വേപ്പില തണ്ട് പൊട്ടിച്ചുകൊണ്ട് അവൾ പിന്തിരിഞ്ഞു നടന്നു. അവൾ പിണക്കത്തിലാണെന്ന് അവന് മനസ്സിലായി. ഷേ, ഏത് നശിച്ച സമയത്താണാവോ ആ സാധനത്തിനെ കാറിൽ കയറ്റാൻ തോന്നിയത്. ആർദ്രയെ കാറിൽ കയറ്റാൻ തോന്നിയ ആ നിമിഷത്തെ മാധവ് ആത്മാർത്ഥമായി ശപിച്ചു. പിന്നീടങ്ങോട്ട് തീർത്ഥയുടെ മൗനവ്രതമായിരുന്നു. പേരിന് പോലും അവൾ മാധവിനോട് സംസാരിച്ചില്ല. അവൻ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ പോലും അടുക്കളയിൽ തിരക്കഭിനയിച്ചുകൊണ്ട് ചിറ്റയെ കൊണ്ട് അവന് ഭക്ഷണം വിളമ്പിച്ചു. അത് മാധവ് ശ്രദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവൻ മനസ്സിലോർത്തു. അമ്മേ! മാധവിൻ്റെ വിളികേട്ട് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന പാർവതി മുഖമുയർത്തി നോക്കി. രാജേന്ദ്രൻ അങ്കിളിനോട് ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞേക്ക്. മാധവ് പറഞ്ഞത് കേട്ട് എല്ലാ മുഖങ്ങളിലും സംശയം. അടുക്കളയിൽ നിന്ന് അവരുടെ സംസാരം കേൾക്കുകയായിരുന്ന തീർത്ഥ ഒന്ന് ഞെട്ടി. അതിന് നിനക്ക് ലീവ് കിട്ടിയോ? ഒരു കഷ്ണം ഇഡലി സാമ്പാറിൽ മുക്കി വായിലേക്ക് വെച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. അമ്മ രാജേന്ദ്രൻ അങ്കിളോട് പറഞ്ഞേക്ക്. അതും പറഞ്ഞുകൊണ്ട് മാധവ് ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. ഇതെന്താ ഇത്ര പെട്ടെന്ന്? തീർത്ഥ സംശയത്തോടെ നഖം കടിച്ചുകൊണ്ട് സ്ലാബിൽ ചാരി നിന്നു. കോളടിച്ചല്ലോ. അടുക്കളയിലേക്ക് വന്ന ജാനകി ചെറുപുഞ്ചിരിയോടെ അവളുടെ കവളിൽ നുള്ളി. എന്താ ചിറ്റേ? ഒന്നും അറിയാത്ത പോലെ തീർത്ഥ പുരികമുയർത്തി. മാധവും നീയും ഇന്ന് വയനാട് പോവുകയാണ് ഹണിമൂണിന്. കള്ളച്ചിരിയോടെ ജാനകി പറഞ്ഞപ്പോൾ അവൾ നാണത്തോടെ കണ്ണ് ചിമ്മി. മാധവ് മുറിയിൽ ചെല്ലുമ്പോൾ തീർത്ഥ ഡ്രസ്സ് മാറിക്കഴിഞ്ഞിരുന്നു. കട്ടിലിന് മുകളിൽ അല്പം കുനിഞ്ഞു നിന്ന് കൊണ്ടുപോകാൻ ഒരുക്കി വെച്ച ബാഗുകളിൽ എല്ലാം ഉണ്ടോ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുകയാണ് അവൾ. ഐസ് ബ്ലൂ ജീൻസും വെള്ളയിൽ മഞ്ഞ പൂക്കളുള്ള ഫുൾ സ്ലീവ് ഡ്രസ്സുമാണ് അവളുടെ വേഷം. നീണ്ട മുടി പിറകിൽ അലസമായി പോണിടെയിലിൽ കെട്ടിവെച്ചിരിക്കുന്നു. മുഖത്തേക്ക് വീണുകിടക്കുന്ന അളകങ്ങൾ ചെവിക്ക് പിറകിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. അവളുടെ പിൻഭംഗി ആസ്വദിച്ചു നിന്ന മാധവ് എന്തോ ആലോചിച്ചുകൊണ്ട് ചമ്മലോടെ മുഖം മാറ്റി. എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ബാഗിൽ എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തി നിവർന്ന അവൾ ദീർഘനിശ്വാസത്തോടെ പിറുപിറുത്തെങ്കിലും എന്തോ ഇന്ന് വിട്ടുപോയതുപോലൊരു സംശയം മനസ്സിൽ തങ്ങി നിൽക്കുന്നു. വീണ്ടും ഒന്നൂടെ ബാഗിലേക്ക് നോക്കി തിരിഞ്ഞതും വാതിൽക്കൽ നിൽക്കുന്ന മാധവിനെ കണ്ട് അവളൊന്നു മിഴികൾ കൂർപ്പിച്ചു. ഒരു പുഞ്ചിരി വിടർന്നെങ്കിലും അവളത് മറച്ചു പിടിച്ചു.
അത് കണ്ട് മാധവിന് ചിരി പൊട്ടിയെങ്കിലും അവനും അത് പ്രകടിപ്പിച്ചില്ല. വലിയ മൈൻഡ് കൊടുക്കാതെ അവളെയും കടന്ന് ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് നടക്കുമ്പോൾ ആ ചുണ്ടുകളിൽ പുഞ്ചിരി മിന്നിയത് ഇടം കണ്ണാൽ അവൻ കണ്ടു. വാർഡ്രോബിൽ നിന്നും ബ്ലൂ ജീൻസും വൈറ്റ് ഷർട്ടും ഇട്ടുകൊണ്ട് മാധവ് വേഗം ഒരുങ്ങി. സ്പെക്സ് ഒന്നുകൂടെ തുടച്ച് മുഖത്തേക്ക് വെച്ചു. പിന്നെ കണ്ണാടിയിൽ നോക്കി മുടിയൊന്ന് ഒതുക്കി വെച്ചു. ഒരുക്കം തീർന്നു. ഇരുവരും ബാഗുകളുമെടുത്ത് താഴേക്ക് നടന്നു. ഇവരെന്താ വല്യമ്മേ, അവിടെ താമസമാക്കാനാണോ പോകുന്നത്? വലിയ ബാഗുകളുമായി ഇറങ്ങി വരുന്നവരെ കണ്ട് ചിന്നു പാർവതിയോട് അടക്കം ചോദിച്ചു. പോവട്ടെ, പോയിട്ട് വരുമ്പത്തേക്കും വിശേഷമായാൽ മതിയായിരുന്നു. പാർവതി നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് മാധവും തീർത്ഥയും കാറിലേക്ക് കയറി. അസ്തമയ സൂര്യന്റെ ക്ഷീണിച്ച ചുവന്ന വെള്ളി വെളിച്ചം വീണുകിടക്കുന്ന വഴികളിലൂടെ മാധവിന്റെ കാർ അതിവേഗം പാഞ്ഞു. കാറിൽ വെച്ചിരിക്കുന്ന വെസ്റ്റേൺ മ്യൂസിക്കിന്റെ ബീറ്റ് ഇരുവരുടെയും ഹൃദയത്തിൽ മുഴുകിക്കൊണ്ടിരുന്നു. പുറത്തെ കാഴ്ചകളിൽ മിഴിനാട്ടിരിക്കുന്ന തീർത്ഥ ഇടയ്ക്കിടയ്ക്ക് അവനെ പാളി നോക്കിക്കൊണ്ടിരുന്നു. അത് അറിയുന്നുണ്ടെങ്കിലും മാധവ് മൈൻഡ് ചെയ്തില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ചെറുചൂട് കാറ്റേറ്റ് തീർത്ഥയുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അവൾ ഉറങ്ങുന്നത് കണ്ട് മാധവ് പാട്ടിന്റെ വോളിയം കുറച്ചു. ഇനിയും 1.5 മണിക്കൂർ യാത്രയുണ്ട്. അവൻ മടുപ്പോടെ ഒന്ന് നിവർന്നിരുന്നു. എത്രയോ വട്ടം കണ്ടതാണെങ്കിലും ചുരം കയറി മുകളിലെത്തിയപ്പോൾ വെറുതെ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി പുറത്തേക്ക് നോക്കി. പുറത്തെ തണുത്ത വായു അവൻ മൂക്ക് വിടർത്തി ഉള്ളിലേക്ക് ആവാഹിച്ചു. ആ മഞ്ഞും മലയും തണുപ്പും എത്ര അനുഭവിച്ചാലാണ് മതി വരിക. മാധവ് മെല്ലെ പുഞ്ചിരിച്ചു. അവൻ കാറ് ഒരു വഴിയോരക്കടയുടെ അടുത്ത് നിർത്തി. അപ്പോഴേക്കും തീർത്ഥ ഉണർന്നിരുന്നു. സ്ഥലമെത്തിയോ എന്നറിയാനായി അവൾ മാധവന്റെ മുഖത്തേക്ക് നോക്കി. വാ, ഒരു ചായ കുടിക്കാം. അവൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. പിറകെ തീർത്ഥയും. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോഴാണ് തണുപ്പിന്റെ കാഠിന്യം അവൾ അറിഞ്ഞത്. ഫുൾ സ്ലീവ് ഡ്രസ്സാണെങ്കിൽ പോലും തണുപ്പ് ആ കോട്ടൺ ഡ്രസ്സിനുള്ളിലൂടെ ശരീരത്തിൽ തുളഞ്ഞു കയറി. അവൾ ഇരു കൈകളും കൂട്ടിത്തിരുമ്മി മാധവിനൊപ്പം കടയിലേക്ക് നടന്നു. അവർ നിൽക്കുന്നിടം മഞ്ഞുമൂടി ഇരുണ്ടു നിൽക്കുന്നു. നല്ല മഴക്കാറുമുണ്ട്. നല്ല തണുത്ത കാറ്റ് ചൂളം വിളിക്കുന്നു. ചൂടു ചായ ഒന്ന് സിപ്പ് ചെയ്തപ്പോൾ ഇരുവർക്കും സ്വർഗം കിട്ടിയ അനുഭൂതി. തീർത്ഥ മെല്ലെ തലചെരിച്ച് മാധവിനെ നോക്കി. മങ്ങിയ കാഴ്ചകളിൽ കണ്ണ് നട്ടുകൊണ്ട് ചായ കുടിക്കുകയാണ് അവൻ. അവർക്ക് നേരെ എതിർവശമുള്ള മലനിര ഇരുളിൽ കരിമ്പടം പുതച്ച് നിൽക്കുന്നു. പെട്ടെന്നാണ് മാനത്തൊരു വെള്ളിടി വെട്ടിയത്. പേടിച്ചു പോയ തീർത്ഥയുടെ കയ്യിലെ ചായ തുളുമ്പി താഴേക്ക് വീണു. അത് കണ്ട മാധവ് നേർത്ത പുഞ്ചിരിയോടെ അവളോട് ചേർന്ന് നിന്നു. തീർത്ഥയ്ക്ക് ആശ്വാസമായി. അതുവരെ പരിഭവത്താൽ വീർത്ത ആ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അധികം താമസമുണ്ടായില്ല, മഴ ചെറുതായി പെയ്യാൻ തുടങ്ങി. മലയിൽ ഒരേ സമയം മഞ്ഞും മഴയും. വിശാലമായി അതൊന്നനുഭവിക്കാൻ കിട്ടിയ നിമിഷത്തിൽ ഇരുവരും കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് പരസ്പരം നോക്കി. ഇരു കണ്ണുകളിലും പ്രണയത്തിന്റെ തിരയിളക്കം. നല്ല മഴ, ഒപ്പം മഞ്ഞും തണുത്ത കാറ്റും. ഇരു ശരീരങ്ങളും കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങി. മുൻപിലെ കാഴ്ചകൾ കൂടുതൽ അവ്യക്തമായി. പ്രകൃതിയെ കോടമഞ്ഞ് വെളുത്ത പുതപ്പ് പുതപ്പിച്ചിരിക്കുന്നു. കുന്നിൻ മുകളിൽ വീണ്ടും കാറ്റ് വീശി. മഴയിലും മഞ്ഞിലും തണുത്ത് വിറച്ചിരിക്കുന്ന പ്രകൃതി ഒന്നുകൂടി തണുത്തു. ചായ കുടിച്ചു തീർന്നതും മാധവ് തീർത്ഥയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. തണുത്ത് വിറച്ചെങ്കിലും ഇങ്ങനെയൊരു അനുഭവം ആദ്യമായിട്ടായിരുന്നു. അതിന്റെ ആവേശം ഇരുവരിലുമുണ്ട്. കണ്ണുകളാൽ പ്രണയം പകർന്നുകൊണ്ട് ഇരുവരും യാത്ര തുടർന്നു.